ചങ്ങരംകുളം ടൗണിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഹൈവേയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി തുടങ്ങി. ഹൈവേ ബസ് ബേ പരിസരം മുതൽ ലീഗ് ഓഫീസ് വരെയുള്ള സ്ഥലങ്ങളിലെ വലിയ മരങ്ങളാണ് മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം വൈദ്യുത ലൈനുകളുടെ മാറ്റങ്ങളും നടന്നുവരുന്നു. വലിയ മരങ്ങൾ മുറിച്ച് സ്ഥലത്ത് മരങ്ങൾ വച്ച് പിടിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മുൻപ് മുറിച്ച മരങ്ങളുടെ ചില്ലകളും അവിടെ എവിടെയെങ്കിലുമായി കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഈ മരങ്ങൾ മുറിച്ച് മറ്റു മരങ്ങൾ വെക്കുന്നതോടുകൂടി ചങ്ങരംകുളം പട്ടണം സൗന്ദര്യവതിയാകും. ഹൈവേ ജംഗ്ഷനിൽ നിന്നും സെന്ററിലേക്കുള്ള വഴിയിലുള്ള പ്രവൃത്തികളും നടന്നു വരുന്നുണ്ട്. സെൻട്രൽ കൽവെട്ടിന്റെ പണി ആരംഭിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.